മീന്തുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമിയിൽ summer athletic coaching camp April 3 മുതൽ ആരംഭിക്കും. 10 വയസ്സിനും 20 വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് മെയ് 15 വരെയുള്ള ദിവസങ്ങളിലാണ് ക്യാമ്പ് നടക്കുക. 2 വർഷത്തെ കോച്ചിങ്ങിനിടെ നിരവധി സംസ്ഥാന ദേശീയ താരങ്ങളെ മലയോരത്തിന് സമ്മാനിച്ചതാണ് ക്യാപ്റ്റൻ അക്കാദമി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha. ഇക്കഴിഞ്ഞ 2 വർഷക്കാലം കായിക പരിശീലനത്തിന് മികച്ച നേട്ടം കൈവരിച്ച മലയോരത്തെ സ്ഥാപനമാണ് മീന്തുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമി. 10 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ശാസ്ത്രീയമായ രീതിയിൽ ടെസ്റ്റുകളും കൗൺസിലിംഗും നടത്തിയാണ് കോച്ച് റിട്ടയർഡ് ക്യാപ്റ്റൻ KS മാത്യുവിന്റെ നേതൃത്വത്തിൽ ഇവിടെ പരിശീലനം നൽകുന്നത്. ക്യാപ്റ്റൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ കോച്ചുമാരും സ്പോർട്സ് മെഡിക്കൽ ടീമും ചേർന്നാണ് മികവുള്ള കുട്ടികളെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്നത്. ക്യാപ്റ്റൻ അക്കാദമിയിൽ ഈ വർഷത്തെ സമ്മർ കോച്ചിംഗ് ക്യാമ്പ് ഏപ്രിൽ 3 മുതൽ മെയ് 15 വരെയുള്ള തീയതികളിലാണ് നടത്തുന്നത്. പ്രദേശത്തുള്ള കുട്ടികൾക്ക് പഞ്ചായത്ത് school പരിധികളില്ലാതെ പരിശീലനം നടത്താനാവുമെന്നും പരിശീലനം ആഗ്രഹിക്കുന്നവർ 6204303655 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് രാവിലെ 7:30 മുതൽ 8:45 വരെയാണ് പരിശീലനം നൽകുകയെന്നും ക്യാപ്റ്റൻ KS Mathew പറഞ്ഞു.
ക്യാപ്റ്റൻ അക്കാഡമി ഈ അവധിക്കാലത്ത് സംഘടിപ്പിക്കുന്ന summer athletic coaching camp April 3-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. അതായത് കോച്ചിങ് ക്യാമ്പിൻ്റെ സമയം രാവിലെ 7:30 മുതൽ 8:30 വരെയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയെ കണക്കിലെടുത്തുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയിക്കഴിഞ്ഞു. നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് ഇവിടെ തണലത്തുള്ള പ്രാക്ടീസും അതിനുശേഷം വലിയൊരു ഹാള് കോഴിച്ചാൽ school വിട്ടു തന്നിട്ടുണ്ട്. എക്സസൈസുകളെല്ലാം ആ ഹാളിനുള്ളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ ഇപ്പോൾ നിങ്ങൾ നമ്മുടെ നാടിനറിയാവുന്നതുപോലെ ഒരു ആറോളം ദേശീയ തലത്തിലുള്ള അത്ലറ്റും ദേശീയ മെഡലിസ്റ്റുകളും സംസ്ഥാന മെഡലിസ്റ്റുകളും ആയിട്ട് ഒരു 10-14 ഫ്രണ്ട് ലൈൻ ദേശീയ സംസ്ഥാന താരങ്ങൾ ഇപ്പോൾ അക്കാഡമി കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളിലൊന്നാണ്. എല്ലാ കുട്ടികൾക്കും ഏറ്റവും വലിയ കാലാവസ്ഥയുടെ ഏറ്റവും വലിയ തയ്യാറെടുപ്പുകൾ ഗവൺമെൻറ്റും അതോറിറ്റികളൊക്കെ പറയുന്നുണ്ട്. എല്ലാ കുട്ടിക്കും ഒരു കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ കുപ്പി കയ്യിലുണ്ടായിരിക്കണം. ഇവിടുന്നും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. തിരിച്ചു പോകുമ്പോഴും കുട്ടി യാത്ര ചെയ്യുന്ന സമയത്തും കുപ്പിയിലെ വെള്ളം കയ്യിലുണ്ടായിരിക്കണം. ഇതൊരു പ്രത്യേക അറിയിപ്പായിട്ട് തന്നെ കണക്കാക്കണം വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ.
ക്യാമ്പിലെത്തുന്നവർക്ക് cherupuzha യിൽ നിന്ന് രാവിലെ 7 മണിക്കും പോത്താങ്കണ്ടം കാനംവയൽ ഭാഗത്തു നിന്നും രാവിലെ 7 മണിക്കും ബസ് സൗകര്യം ഉണ്ടായിരിക്കുമെന്നും ക്യാപ്റ്റൻ KS Mathew അറിയിച്ചു.
നാഷണൽ ലെവല്, സ്റ്റേറ്റ് ലെവല്, നമ്മൾ അന്തർദേശീയ തലത്തിലേക്ക് കടക്കണം അടുത്ത കൊല്ലം ആകുമ്പോഴത്തേനും. അതാണ് ക്യാമ്പിൻ്റെ പ്രധാന ഉദ്ദേശം. ക്യാമ്പിലെത്തുന്ന കുട്ടികളെ പറ്റി പറഞ്ഞാൽ അവൻ ഏത് സ്കൂളിൽ പഠിക്കുന്നോ, ഏത് പഞ്ചായത്തിൽ പഠിക്കുന്നോ, പഞ്ചായത്തിൽപ്പെട്ട ആളാണോ, കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ഈ ക്യാമ്പിൽ പങ്കെടുക്കാം. പ്രത്യേകിച്ചും ഒരു school ലെവൽ തൊട്ട് ഒളിമ്പിക്സ് ലെവൽ വരെ ട്രെയിനിങ്ങിനെ പറ്റി 10-34 കൊല്ലത്തെ അനുഭവങ്ങൾക്ക് ശേഷം ഞാൻ ഈ malayoram കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്പോർട്സ് പ്രൊമോഷൻ പ്രോഗ്രാമിന് നാട്ടുകാരുടെ സഹായങ്ങളും അവരുടെ സപ്പോർട്ടും ആവശ്യമാണ്. ഏറ്റവും വലിയ സഹായം എന്ന് പറയുന്നത് പണമല്ല. അതിന് ആർക്കാണ് കഴിവുള്ളത് അവരെ ഇവിടെ എത്തിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സഹായമാണ്. അതിനുശേഷമാണ് ഫണ്ടും പൈസയും സൗകര്യങ്ങളെല്ലാം. അതായത് സൗകര്യങ്ങളും ഫണ്ടും പൈസയും കൊണ്ട് ഒരു കുട്ടിക്ക് എത്താമെങ്കിൽ ഇന്ന് ടാറ്റയുടെയും ബിർളയുടെയും റിലയൻസിൻ്റെയൊക്കെ മക്കൾ ഇന്ന് ഒളിമ്പിക്സ് മെഡൽ കൊണ്ടുവന്നത്. അതിലല്ല പ്രാധാന്യം. അധ്വാനത്തിലൂടെ മാത്രമേ റിസൾട്ടുള്ളൂ. അതിന് ഷോർട്ട് കട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഷോർട്ട് കട്ടുണ്ട്. ഇതിന്
ക്യാപ്റ്റൻ അക്കാദമിയുടെ പരിശീലനത്തിലൂടെ ദേശീയ താരങ്ങളായ ആൽബിൻ ആന്റണി, ആദർശ് സന്തോഷ്, മഞ്ചിമ TP, Yadukrishna Sunil, Sibin PS എന്നിവരും സംസ്ഥാനതലത്തിൽ മികവ് നേടിയ ആദിത്യ ബിജു, ജെസ്സി റേജി, റോസ്മി ലീ ബിനോയ്, ഇജാസ് M, Sajnas T, Ida Rose, Niyamol Thomas, Tom Joseph എന്നിവരും മികച്ച പരിശ്രമത്തിലൂടെയാണ് അക്കാദമിയുടെ താരങ്ങളായത്. ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion beauty, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion beauty, Sona gold building, central Bazar, Cherupuzha.